പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്നും നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് കർത്താവ് എന്നിൽ നിന്നും നിന്നിൽ നിന്നും ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളെപ്പറ്റിയാണ് ഹല്ലയില തമ്പുരാൻ നിന്നിൽ നിന്നും എന്നിൽ നിന്നും ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങൾ യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന പ്രിയപ്പെട്ട സഹോദരങ്ങളെ കർത്താവ് നിന്നെയും എന്നെയും സ്നേഹിക്കുന്നുണ്ട് അതുകൊണ്ട് തമ്പുരാൻ ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും എന്നിൽ നിന്നും ആവശ്യപ്പെടുന്നുമുണ്ട് അല്ലേലിയ യേശുവൻ നന്ദി കർമ്മം അധികമായിട്ട് ദൈവം നമ്മളെ സ്നേഹിക്കുന്നു അല്ലേലിയ യേശുവൻ നന്ദി നമ്മൾ ചിന്തിക്കുമ്പോൾ എന്തായിരിക്കും കർത്താവ് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുക എന്തായിരിക്കാം അല്ലേലിയ യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അതിനെപ്പറ്റിയുള്ള ഒരു ബോധ്യം നമുക്ക് മിക്കായുടെ പുസ്തകത്തെ നമുക്ക് കാണാൻ സാധിക്കും മിക്ക പ്രവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട് എന്താണ് തമ്പുരാൻ നിന്നെപ്പറ്റി ആഗ്രഹിക്കുന്നത് യേശുവേ നന്ദി യേശുവേസ്തുതി യേശുവേ ആരാധന മിക്ക പ്രവചനം ആറാം അധ്യായം എട്ടാം തിരുവചനം മിക്ക പ്രവചനം ആറിന്റെ എട്ട നീതി പ്രവർത്തിക്കുക കരുണ കാണിക്കുക നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക ഇതല്ലാതെ മറ്റെന്താണ് കർത്താവ് നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത് യേശുവെ നന്ദി യേശുവേ സ്തുതി യേശുവി ആരാധന അച്ഛൻ വചനം ഒന്നുകൂടെ പറയുകയാണ് എന്താണ് തമ്പുരാൻ നിന്ന് ആവശ്യപ്പെടുന്നത് വചനം പറയുന്നു നീതി പ്രവർത്തിക്കുക കരുണ കാണിക്കുക നിൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക ഇതല്ലാതെ മറ്റെന്താണ് കർത്താവ് നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത് പ്രിയപ്പെട്ടവരെ വചനം നമ്മളോട് പറയുകയാണ് ഒന്നാമതായിട്ട് തമ്പുരാൻ നിന്ന് ആവശ്യപ്പെടുന്നത് നീതി പ്രവർത്തിക്കുക നീതി ചെയ്യുക നീതി ജീവിതത്തിൽ നടത്തുക രണ്ടാമതായിട്ട് കരുണ കാണിക്കുക നിൻ്റെ സഹോദരനോട് നിൻ്റെ അയൽക്കാരനോട് വേദനിക്കുന്നവരോട് നിൻ്റെ സഹായം ആവശ്യമുള്ളവരോട് വചനം പറയുന്നു കരുണ കാണിക്കുക മൂന്നാമതായിട്ട് പറയുകയാണ് ദൈവസന്നിധിയിൽ വിനീതനായിട്ട് ചരിക്കുക എളിമയുള്ളവനായി ആയിരിക്കുക നല്ലൊരു ജീവിതം എളിമ നിറഞ്ഞൊരു ജീവിതം നയിക്കുക അല്ലേലയ്യ ഈ മൂന്ന് കാര്യങ്ങളാണ് തമ്പുരാൻ നിന്നിൽ നിന്നും എന്നിൽ നിന്നും ആവശ്യപ്പെടുന്നത് അല്ലേലയ്യ യശവദനത്തോട് പ്രിയപ്പെട്ടവർ അവർക്ക് തമ്പുരാൻ ആവശ്യപ്പെടുന്ന ഈ മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് നീതി പ്രവർത്തിക്കുക രണ്ട് കരുണ കാണിക്കുക മൂന്ന് എളിമയിൽ വിനീതനായി ദൈവസന്നിധിയിൽ വ്യാപരിക്കുക അല്ലേലയ്യ ഇതാണ് പ്രിയപ്പെട്ടവർ തമ്പുരാൻ നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത് ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം ഈ വചനം നമ്മളിൽ നിറയണം ഈ വചനം അനുസരിച്ച് ജീവിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം അപ്പോൾ നിൻ്റെ കുടുംബം നസ്രത്തിലെ തിരു കുടുംബം പോലെ മാറും നിൻ്റെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താനായിട്ട് ചുറ്റുപാടിൽ വലിയ മാറ്റങ്ങൾ വരുത്താനായിട്ട് നിനക്ക് സാധിക്കും നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം ദൈവം നമ്മൾ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായ ഈശോ മിശായുടെ കൃപയും പിതാവായ ദൈവത്തിലെ സ്നേഹവും പരിശുദ്ധാത്മ സഹവാസവും നമ്മളെല്ലാവരും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ ഈശോ മിഷായിക്ക് സ്തുതിയായിരിക്കട്ടെ